Hi friends, welcome to my YouTube channel Day Today Malu. നമ്മളിന്നൊരു പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മളെ വീ നമ്മളെ യൂട്യൂബ് ചാനൽ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരു എനിക്ക് ഒത്തിരി നെയിൽ പോളിഷ് ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇത്ര എൻ്റെ നെയിൽ പോളിഷ് കളക്ഷനാണ്. അപ്പം ഈ ഇത് സംബന്ധമായ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ട വെറൈറ്റി കണ്ടാലും ഞാനിത് വാങ്ങിക്കും. ഇത് നിങ്ങൾ ഓൾറെഡി ഞാൻ പരിചയപ്പെടുത്താം. പക്ഷേ അതിന് മുമ്പ് നമുക്കൊരു വെറൈറ്റി ഒരു സാധനമായിട്ട് എല്ലാവർക്കും അറിയായിരിക്കും. കൂടുതലും നെയിൽ പോളിഷ് ഇടുന്നവർക്ക് ഇത് കൂടുതൽ അറിയായിരിക്കും. ഇതൊരു നെയിൽ പോളിഷ് റിമൂവറായത്. ഇത് ഓൾറെഡി ഞാൻ ഇതിന് മുമ്പ് വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇവിടെ എങ്ങും കിട്ടത്തില്ലെന്ന്. പക്ഷേ ഇത് ഞാൻ വീണ്ടും ഞാൻ കണ്ട് ഇതെനിക്കൊരാൾ തന്നതാ. പക്ഷേ ഇതിൻ്റെ യൂസ് എനിക്കറിയത്തില്ലായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇതെങ്ങനെ പെട്ടെന്ന് നമ്മൾ മറ്റേ റിമൂവറിനെയും കാട്ടി പെട്ടെന്ന് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ആ പ്രോഡക്റ്റ്. ഞാൻ റിലയൻസിൽ നിന്ന് വാങ്ങിച്ചതാണ്. വെറും അറുപത് രൂപയുള്ളൂ ഇതിന്. മറ്റേതൊക്കെ ഇതൊരു ഈ ബ്രാൻഡ് ഏതാന്ന് പറഞ്ഞാൽ കാരാന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
കാരനുണ്ടോ?
ഇതിനകത്ത് ഒരു വിറ്റാമിൻ ഓയിലുണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, ഒലിവ് ഓയിലുണ്ട്. അത് കാരണം നമുക്ക് നെയിലിന് ഒരു പ്രശ്നവും വരത്തില്ല. ഇത് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം മറ്റേ കുപ്പിയിൽ എനിക്ക് യൂസ് ചെയ്യുമ്പോൾ നെയിൽ എനിക്ക് പൊട്ടുമായിരുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം നെയിൽ പൊട്ടലോ ഒന്നും വന്നിട്ടില്ല. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ ഷീറ്റ് ഷീറ്റായിട്ടായിരുന്നു വരുന്നത്. ഇതിനകത്ത് ഒരു നല്ല സ്മെല്ലുണ്ട്. നിങ്ങൾക്ക് സ്മെല്ല് വരുമോയെന്ന് എനിക്കറിയത്തില്ല. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി ഞാനത് ഇങ്ങനെ എടുത്തിട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് വൈപ്സ് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. ഇതാണ്ടേ നമ്മുടെ കയ്യിലുള്ള പെട്ടെന്ന് ഇത് വരും. ഇതാണ്ടല്ലേ, ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇട്ട് ഉരയ്ക്കണം. അതുമല്ല ഇത് പെട്ടെന്ന് ഡാമേജ് ആകത്തതുമില്ല നഖത്തിന്. ഇതാണ്ട സോഫ്റ്റ് അതാ, എനിക്ക് തൊടുമ്പം തന്നെ മനസ്സിലാവും.
സോഫ്റ്റ്.
ഇതിനകത്ത് വെള്ളം കണ്ടോ,
ഓയിൽ.
ഇത് ഓയിൽ. ഇതാണ്ടേ ടെങ്
അത് പോളിഷ് ചെയ്തു.
ടെങ് ടെങ്. ഇതെൻ്റെ നെയിൽ പോളിഷ് കളക്ഷൻ. ഇല്ലാത്ത കളറെല്ലാം ചുരുക്കുക. ഇതൊക്കെ ഞാൻ റിലയൻസിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് റിലയൻസിൽ നല്ല നെയിൽ പോളിഷ് നല്ല ഓഫറും ഉണ്ട്. ഇപ്പം ഇതൊക്കെ വെറും ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. ഇത് ഇത് ഗ്ലിമ്മറിൻ്റെ, പക്ഷെ നല്ല നെയിൽ പോളിഷ്. അത് അത് ഇത് ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ന്യൂഡ് ഷെയ്ഡ്. നമ്മളെ കൈക്കും ഒരു ഇടുമ്പോൾ ഒരു ഭംഗിയാണ്.
നിങ്ങളുടെ ഇത്രയും ഷെയ്ഡുണ്ട്. Okay, bye bye. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻ്റ് ഇടണം. Okay, see you, bye.